എത്ര പഠിച്ചാലും തീരാത്ത മഹാത്ഭുതങ്ങളുടെ കലവറയാണ് മനുഷ്യ ശരീരം. ഓരോ ശാരീരിക പ്രവർത്തനങ്ങളും അത്ഭുതങ്ങൾ നിറഞ്ഞതാണെങ്കിലും അതിൽ തന്നെ ഏറ്റവും വേറിട്ട് നിൽക്കുന്നതും സങ്കീർണവും നമ്മെ അമ്പരപ്പിച്ചു കളയുന്നതുമായ ഒന്നാണ് നമുക്ക് ഏറ്റവും പരിചിതമായ ഒരു മുറിവുണ്ടായാൽ രക്തം തനിയെ കട്ടപിടിച്ച് മുറിവുണങ്ങുന്ന പ്രക്രിയയായ coagulation. ഒരു എമർജൻസി സിറ്റുവേഷനോട് ശരീരം പ്രതികരിക്കുന്ന വേഗതയും കൃത്യതയുമാണ് ഇവിടുത്തെ പ്രത്യേകത. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകൾ കൂടാതെ കൊയാഗുലേഷൻ ഫാക്ടറുകൾ എന്ന പതിമൂന്ന് ഘടകങ്ങൾ എന്നിവ ഒന്നിന് പിന്നാലെ ഒന്നായി പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ സങ്കീർണ പ്രക്രിയ പൂർത്തിയാക്കുന്നത്. അത് തുടങ്ങുന്നതിനും അവസാനിക്കുന്നതിനും കൃത്യമായ വേഗതയും സമയവുമുണ്ട്. അത് കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമാണ്. കൂടിയാൽ രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിച്ച് അപകടമുണ്ടാകും. കുറഞ്ഞാൽ രക്തം വാർന്നുപോയി അപകടം സംഭവിക്കും. ഇതെല്ലാം ആരും പ്രേരിപ്പിക്കാതെ തനിയെ സ്വാഭാവികമായി സംഭവിക്കുന്നു. എന്തൊരു അതിശയമാണല്ലേ! നമുക്കിന്ന് ഈ വിഷയം സംസാരിച്ചാലോ? റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് പിന്തുണയ്ക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. പറഞ്ഞല്ലോ, coagulation വളരെ സങ്കീർണമായ ഒരു പ്രോസസ്സാണ്. ഒറ്റയടിക്ക് പറഞ്ഞാൽ കണ്ണ് തള്ളിപ്പോകും. അതുകൊണ്ട് തന്നെ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ഉദാഹരണം വെച്ച് തുടങ്ങാം. ഇപ്പോൾ ഒരു ബസ് അപകടമുണ്ടായി എന്ന് കരുതുക. അതൊരു എമർജൻസി സിറ്റുവേഷനാണ്. അപ്പോൾ അവിടെ ആദ്യം ഓടിയെത്തുന്നത് ആരാണ്? നാട്ടുകാരും വഴിപോക്കരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ഒക്കെ ആയിരിക്കുമല്ലോ. അവർ അവരെ കൊണ്ടാവുന്നതെല്ലാം ചെയ്യും. അപകടത്തിലായ വാഹനം വെട്ടിപ്പൊളിച്ച് പരിക്കേറ്റവരെ പുറത്തെടുക്കും. റോഡിലൂടെ വരുന്ന മറ്റു വാഹനങ്ങൾ തടഞ്ഞു നിർത്തി ആശുപത്രിയിലേക്ക് വിടും. പക്ഷേ അവരുടെ കയ്യിൽ മാത്രം നിൽക്കുന്ന ഒരു അവസ്ഥയല്ല ഇത്. അപ്പോഴെന്ത് ചെയ്യും? ആരെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്യും. പോലീസ് പെട്ടെന്ന് അലർട്ടായി സംഭവ സ്ഥലത്തേക്ക് കുതിച്ചെത്തും. അതിനിടയിൽ അവർ ഫയർഫോഴ്സ്, ആംബുലൻസുകൾ, ആശുപത്രികൾ എന്നിവരെയൊക്കെ അലർട്ടാക്കും. കുറച്ച് പോലീസുകാരും നാട്ടുകാരും ആംബുലൻസിന് കടന്നു പോകാനുള്ള വഴിയൊരുക്കും. ഫയർഫോഴ്സ് ശാസ്ത്രീയമായ രീതിയിൽ പരിക്ക് പറ്റിയവരെ പുറത്തെടുക്കും. ആശുപത്രികളിൽ കാഷ്വാലിറ്റികൾ റെഡിയാകും, ബെഡുകൾ റെഡിയാകും. ഡോക്ടർമാർ, നേഴ്സുമാർ, ജീവനക്കാർ, സ്ട്രെച്ചറുകൾ, വീൽചെയറുകൾ, ഓപ്പറേഷൻ തിയേറ്റർ എല്ലാം അതിവേഗം തയ്യാറാകും. എത്തുന്ന രോഗികളെ അതിവേഗം പരിശോധിച്ച് വേണ്ടത് ചെയ്യും.
ഇങ്ങനെ ഏതാനും മിനിറ്റുകളോ മണിക്കൂറുകളോ എടുത്ത് ഈ ജീവൻ മരണ സാഹചര്യം നോർമലാക്കും. അതായത് നാട്ടുകാർ, പോലീസ്, ഫയർഫോഴ്സ്, ആശുപത്രി, ഡോക്ടർമാർ, നേഴ്സുമാർ, അങ്ങനെ അങ്ങനെ അനേകം ഘടകങ്ങൾ അഥവാ ഫാക്ടറുകൾ ഒന്നിനു പിന്നാലെ ഒന്നായി ഒന്ന് മറ്റൊന്നിനെ ട്രിഗർ ചെയ്ത് ആക്റ്റീവാക്കിയാണ് ഈ അപകടകരമായ സാഹചര്യത്തെ നോർമലാക്കി മാറ്റുന്നത്. ഇതിലെ ഏതെങ്കിലും ഫാക്ടർ പ്രവർത്തിക്കാതിരുന്നാൽ, അല്ലെങ്കിൽ താമസിച്ചാൽ, അല്ലെങ്കിൽ ഓവർ ആക്ട് ചെയ്താൽ സാഹചര്യം വഷളാകും. അതായത് തുടങ്ങേണ്ടത് തുടങ്ങേണ്ടപ്പോൾ തുടങ്ങണം, വേണ്ട രീതിയിൽ പ്രവർത്തിക്കണം, നിർത്തേണ്ടപ്പോൾ നിർത്തണം. നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവുണ്ടാകുന്നതും ഇതുപോലൊരു എമർജൻസി സിറ്റുവേഷനാണ്. എന്തുകൊണ്ട്? രക്തം എന്നത് ജീവൻ നിലനിർത്താനുള്ള ഏറ്റവും അത്യാവശ്യമായ അടിസ്ഥാന ഘടകമാണ്. ശരീരത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ഓക്സിജൻ എത്തിക്കുക, പാഴ്വസ്തുക്കൾ നീക്കം ചെയ്യുക എന്നതെല്ലാം ചെയ്യുന്നത് ഞരമ്പുകളിലൂടെ ഹൃദയം പമ്പ് ചെയ്ത് വിടുന്ന രക്തമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാരണവശാൽ രക്തം നഷ്ടപ്പെടുക എന്നാൽ അത് അങ്ങേയറ്റം ഗുരുതരമായ സാഹചര്യമാണ്. അപ്പോൾ ഒരു മുറിവ് പറ്റിയാൽ എത്രയും പെട്ടെന്ന് ആ മുറിവില്ലാതാക്കി രക്തം നഷ്ടപ്പെടുന്നത് ഒഴിവാക്കുക എന്നത് വളരെ അത്യാവശ്യമാണ്. ഇതിന് ശരീരത്തിൽ അതിൻ്റേതായ ഒരു മെക്കാനിസമുണ്ട്. അതാണ് കൊയാഗുലേഷൻ പ്രോസസ്സ്. ഒരു ബസ് അപകടമുണ്ടാകുമ്പോൾ അനേകം ഫാക്ടറുകൾ ഒന്നിന് പിന്നാലെ ഒന്നായി പ്രവർത്തിച്ച് സിറ്റുവേഷൻ നോർമലാക്കുന്നത് പോലെ തന്നെ പതിമൂന്ന് ഘടകങ്ങൾ ഒന്നിന് പിന്നാലെ ഒന്നായി പ്രവർത്തിച്ച് മുറിവുണക്കുന്ന കൊയാഗുലേഷൻ കാസ്കേഡ് എന്ന പ്രക്രിയയാണിത്. എന്താണ് കാസ്കേഡ് എന്ന് നമുക്കറിയാം. വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം താഴെ നിന്ന് മുകളിലേക്കല്ലല്ലോ, മുകളിൽ നിന്ന് താഴേക്കല്ലേ. ഇവിടെയും അങ്ങനെ തന്നെയാണ്. കൊയാഗുലേഷൻ കാസ്കേഡിൽ ഉള്ളത് പതിമൂന്ന് ഘടകങ്ങളാണ്. ഇതിൽ ഒന്ന്, രണ്ട് എന്നീ ഫാക്ടറുകൾക്ക് മാത്രമേ കൃത്യമായ പേരുള്ളൂ. ഒന്നാമത്തെ ഫാക്ടർ ഫിബ്രിനോജൻ, രണ്ടാമത്തെ ഫാക്ടർ പ്രോത്രോംബിൻ. ബാക്കി എല്ലാ ഫാക്ടറുകളെയും ഫാക്ടർ മൂന്ന്, ഫാക്ടർ നാല് എന്നിങ്ങനെയാണ് വിളിക്കുക. അങ്ങനെ പതിമൂന്ന് ഫാക്ടറുകൾ. ശരീരത്തിലൊരു മുറിവുണ്ടാകുന്നു എന്ന് കരുതുക. അപ്പോൾ അവിടെ ആദ്യം ഓടിയെത്തുന്നത് രക്തത്തിലുള്ള പ്ലേറ്റ്ലെറ്റുകൾ എന്ന ചെറിയ കണങ്ങളാണ്. മൂന്ന് തരത്തിലുള്ള കണങ്ങളാണ് പ്രധാനമായും രക്തത്തിലുള്ളത്. ഡബ്ല്യു ബി സി അഥവാ വൈറ്റ് ബ്ലഡ് കോർപ്പസിൽസ് അഥവാ വെളുത്ത രക്താണുക്കൾ. ഇവർ ശരീരത്തിൻ്റെ പടയാളികളാണ്. പുറത്തു നിന്നുള്ള രോഗാണു ആക്രമണത്തെ തടയുക എന്നതാണ് ഇവയുടെ ജോലി.
ഇവ തന്നെ അഞ്ച് തരത്തിലുണ്ട്, അതിലേക്ക് നമുക്ക് പോകണ്ട. അടുത്തത് ആർ ബി സി അഥവാ റെഡ് ബ്ലഡ് കോർപ്പസിൽസ് അഥവാ ചുവന്ന രക്താണുക്കൾ. ഇവരാണ് രക്തത്തിന് ചുവന്ന നിറം നൽകുന്നത്. ഇവയോട് ചേർന്നാണ് ഹീമോഗ്ലോബിൻ എന്ന വസ്തു ഉള്ളത്. ഇവരാണ് ശരീരകോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുന്നത്. ഡിസ്കിൻ്റെ ആകൃതിയുള്ള ഇവയ്ക്ക് ചുവന്ന നിറമാണ്. അടുത്തതാണ് പ്ലേറ്റ്ലെറ്റുകൾ. ഇവ വളരെ ചെറുതാണ്. ഇവയുടെ പ്രധാന ജോലി ഇപ്പറഞ്ഞതുപോലെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു മുറിവുണ്ടായാൽ ആദ്യം ഓടിയെത്തുക എന്നതാണ്. ഇവയ്ക്ക് ത്രോംബോസൈറ്റുകൾ എന്നും പറയും. ഇങ്ങനെ ഒരു മുറിവുണ്ടായാൽ പരിസരത്തും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്ലേറ്റ്ലെറ്റുകൾ ഓടിയെത്തി മുറിവിൽ ഒരു പാട തീർക്കും. ചെറിയ മുറിവുകളൊക്കെ ആണെങ്കിൽ, അതായത് നമ്മൾ ഷേവ് ചെയ്യുമ്പോഴൊക്കെ ഉണ്ടാകുന്ന തീരെ ചെറിയ മുറിവുകൾക്ക് ഇത് മതി. എന്നാൽ വലിയ മുറിവുകൾ ഈ നേർത്ത പാടയിൽ നിൽക്കില്ല. നമുക്കറിയാമല്ലോ, കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അതിൽ കമ്പികൾ ആവശ്യമില്ലേ? എന്നാൽ ഒരു തറ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ കമ്പി വേണ്ടല്ലോ. എന്നാൽ കൂടുതൽ ബലം ആവശ്യമുള്ള സ്ലാബ്, പില്ലർ ഒക്കെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അതിനുള്ളിൽ കമ്പി കൊണ്ടുള്ള ശക്തമായ ഒരു മെഷ് ആവശ്യമാണ്. അതുപോലെ വലിയ മുറിവുകൾ അടയ്ക്കാൻ പ്ലേറ്റ്ലെറ്റുകൾ തീർക്കുന്ന പാടയ്ക്കുള്ളിൽ ഒരു മെഷ് അഥവാ വലക്കണ്ണികൾ ആവശ്യമാണ്. ഇവയെ ഫിബ്രിൻ എന്നാണ് വിളിക്കുക. പ്രോട്ടീൻ കൊണ്ടുള്ള നാരുകളാണിവ. ഈ നാരുകൾ അഥവാ ഫിബ്രിനുകൾ ഉണ്ടാകുന്നത് ആദ്യം പറഞ്ഞ കൊയാഗുലേഷൻ കാസ്കേഡ് വഴിയാണ്. ഇത് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്, ഒന്ന് ശ്രദ്ധിച്ചിരിക്കൂ. കഴിയുന്നതും ലളിതമായി ഞാൻ പറയാം. നോക്കൂ സുഹൃത്തുക്കളെ, ഇതാ ഇതാണ് കൊയാഗുലേഷൻ കാസ്കേഡ്. ഇപ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാനത് ഒന്നൊന്നായി പറഞ്ഞു തരാം, ഒന്ന് ശ്രദ്ധിച്ചിരിക്കൂ. കൊയാഗുലേഷൻ കാസ്കേഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം മുകളിൽ നിന്ന് താഴേക്കാണ്. നമ്മൾ പറഞ്ഞല്ലോ, ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള കൊയാഗുലേഷൻ ഫാക്ടറുകളുണ്ട്. അപ്പോൾ ഏറ്റവും മുകളിൽ നിന്നാണ് ഇത് ആരംഭിക്കുക. അപ്പോൾ ഒരു മുറിവുണ്ടായി ശരീരത്തിൽ, വലിയ മുറിവാണ്. അപ്പോൾ അവിടെ ഈ കൊയാഗുലേഷൻ ഫാക്ടറുകൾ പ്രവർത്തിച്ചേ മതിയാവുകയുള്ളൂ. പ്ലേറ്റ്ലെറ്റുകളുടെ കയ്യിൽ മാത്രം കാര്യങ്ങൾ കൂട്ടിയാൽ കൂടില്ല. അവിടെ തുടങ്ങുകയാണ്. അതായത് ഒരു ബസ് അപകടമുണ്ടായി, ആദ്യം നാട്ടുകാർ ഓടി വന്നു എന്ന് പറഞ്ഞ പോലെ പ്ലേറ്റ്ലെറ്റുകൾ അവരുടെ ജോലി ചെയ്തു. പെട്ടെന്ന് ഇൻഫർമേഷൻ കിട്ടി, ഇത് വരുന്നു. ആദ്യം അതിൻ്റെ അകത്ത് ആക്റ്റീവ് ആകുന്നത് ഈ ഫാക്ടർ ട്വൽവ് ആണ്. ഫാക്ടർ ട്വൽവ് ആക്റ്റീവായി കഴിഞ്ഞാൽ നേരെ ആ ഫാക്ടർ ട്വൽവ് ഈ ഫാക്ടർ പതിനൊന്നിനെ ആക്റ്റീവാക്കും. ഫാക്ടർ ഇലവൻ നേരെ ഫാക്ടർ ഒൻപതിനെ ആക്റ്റീവാക്കും.
ഈ ഒൻപത് ഫാക്ടർ ഒമ്പത് നേരെ ഫാക്ടർ എട്ടിനെ ആക്റ്റീവാക്കും. ഈ എട്ട് ഫാക്ടർ എട്ട് നേരെ ഫാക്ടർ പത്തിനെ ആക്റ്റീവാക്കും. ഈ പത്ത് നേരെ അഞ്ചിനെ ആക്റ്റീവാക്കും. ഫാക്ടർ അഞ്ച് ഫാക്ടർ രണ്ടിനെ ആക്റ്റീവാക്കും. ഈ ഫാക്ടർ രണ്ട് ഫാക്ടർ ഒന്നിനെ ആക്റ്റീവാക്കും. ഈ ഫാക്ടർ ഒന്നിനും രണ്ടിനും മാത്രമേ പേരുകളുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഈ ഫാക്ടർ ടുവിൻ്റെ പേര് പ്രോത്രോംബിൻ എന്നാണ്, പ്രോത്രോംബിൻ. ഫാക്ടർ ഒന്നിൻ്റെ പേര് ഫിബ്രിനോജൻ എന്നുമാണ്, ഫിബ്രിനോജൻ. ഈ പ്രോത്രോംബിൻ ഈ ഇവിടെ ഈ ഫാക്ടർ രണ്ട് ആക്റ്റീവ് ആകുമ്പോൾ ഈ പ്രോത്രോംബിൻ എന്നത് ത്രോംബിൻ ആയി മാറി. ആ ത്രോംബിൻ ഈ ഫിബ്രിനോജനെ ആക്റ്റീവാക്കും. ഈ ഫിബ്രിനോജനിൽ നിന്ന് ആണ് ഈ നാരുകൾ, ഈ പറഞ്ഞ ഫിബ്രിൻസ് ഫോം ചെയ്യുന്നത്. ഈ ഫിബ്രിനോജനാണ് ഫിബ്രിനായി മാറുന്നത്. ഈ ഫിബ്രിനാണ് അവസാനം ക്ലോട്ടിലുണ്ടാകുന്ന നാരുകൾ. ഇനിയും കഴിഞ്ഞില്ലല്ലോ, വേറെ കുറച്ച് ഫാക്ടറികൾ ഇവിടെ ബാക്കിയുണ്ടല്ലോ. ഇത്രയും ഭാഗം ഇത്രയും ഭാഗം എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടം പോലെ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി ഇവിടെ വരെ വരികയാണ്. അത് അതുകൊണ്ടാണ് ഇതിനെ കാസ്കേഡ് എന്ന് പറയുന്നത്. ഇത് ബ്ലഡിനുള്ളിൽ സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ പാത്വേക്ക് പറയുന്ന പേര് ഇൻട്രിൻസിക് പാത്വേ എന്നാണ്. ഇൻട്രിൻസിക്, ഉള്ളിലുള്ളത്. ഞാൻ പറയാതെ പോയ കുറച്ച് ഫാക്ടറുകളുണ്ട്. ഫാക്ടർ മൂന്നിനെ പറ്റി ഞാൻ മിണ്ടിയില്ല, ഫാക്ടർ നാലിനെ പറ്റി മിണ്ടിയില്ല, ഏഴിനെ പറ്റി മിണ്ടിയില്ല, ആറിനെ പറ്റി മിണ്ടിയില്ല, പതിമൂന്നിനെ പറ്റിയും മിണ്ടിയിട്ടില്ല. അവയ്ക്കും ചില റോളുകളുണ്ട്. ഈ റോളുകളിൽ പ്രധാനം മറ്റൊന്ന് എക്സ്ട്രിൻസിക് പാത്വേയിൽ കൂടെയാണ് വരുന്നത്. എക്സ്ട്രിൻസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിൽ തന്നെയുണ്ട്, അതായത് ബ്ലഡിന് പുറത്താണത്. പറഞ്ഞല്ലോ, ആദ്യം ഒരു മുറിവുണ്ടാകുമ്പോൾ നമ്മുടെ മസിൽ ടിഷ്യൂ ഒക്കെ കട്ടാകും. ആ കട്ടാകുമ്പോൾ അവിടെ നിന്നുള്ള ആ ഒരു സിഗ്നലിൽ കൂടെയാണ് പ്ലേറ്റ്ലെറ്റുകളൊക്കെ ഓടിയെത്തുന്നത്. മനസ്സിലായില്ലേ? അവയെ ഇനിഷ്യേറ്റ് ചെയ്യാനുള്ള ആ എക്സ്ട്രിൻസിക് പാത്വേയാണിത്. അതാണ് ബ്ലഡിൻ്റെ പുറത്താന്ന് പറയുന്നത്. ഇവിടെ ആക്റ്റീവാകുന്ന അതേപോലെ തന്നെ ഈ മൂന്നും ആക്റ്റീവ്, ഫാക്ടർ മൂന്നും ആക്റ്റീവാകും. ആ ഫാക്ടർ മൂന്ന് ഫാക്ടർ സെവനെ ഏഴിനെ ആക്റ്റീവാക്കും. ആ സെവനും നേരെ വന്ന് പത്തിനെ ആക്റ്റീവാക്കും. അതായത് ഈ ഇൻട്രിൻസിക് പാത്വേയും എക്സ്ട്രിൻസിക് പാത്വേയും ഒരേപോലൊരു വൈ ഷേപ്പിൽ ഒരു വെള്ളച്ചാട്ടം പോലെ വന്ന് ഈ പത്തിൽ സംഗമിച്ച് ആ പത്തിൽ നിന്ന് അതൊരു കോമൺ പാത്വേ ആയി അവസാനം ഫിബ്രിൻസ് ഫോം ചെയ്യും. ഇതാണ് അതിൻ്റെ ആ കൊയാഗുലേഷൻ കാസ്കേഡ് എന്ന് പറയുന്നത്. ഇതുകൊണ്ടാണ് ഇതിന് കാസ്കേഡ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നായി വരുന്നത് കൊണ്ടാണ്. നമ്മൾ ബസ് അപകടത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ.
കഴിഞ്ഞില്ലല്ലോ. എവിടെ ഫാക്ടർ നാല്, എവിടെ ഫാക്ടർ പതിമൂന്ന്, എവിടെ ഫാക്ടർ ആറ്? പറയാം. പറഞ്ഞല്ലോ, ഈ ടിഷ്യൂ എക്സ്ട്രിൻസിക് പാത്വേ തുടങ്ങുമ്പോൾ എക്സ്ട്രിൻസിക് പാത്ത് ഈ എക്സ്ട്രിൻസിക് പാത്വേ തുടങ്ങുമ്പോൾ പ്ലേറ്റ്ലെറ്റുകൾ ഓടിയെത്തണം എന്ന് പറഞ്ഞല്ലോ. ആ പ്ലേറ്റ്ലെറ്റുകൾക്ക് ഇൻഫർമേഷൻ കൊടുത്ത് അവയെ വിളിച്ചു കൂട്ടുന്ന ഫാക്ടറാണ് ഫാക്ടർ നാല്. അത് ഈ കാസ്കേഡിൻ്റെ ഭാഗമല്ല. അതുപോലെ അവസാനം മറ്റൊരു ഫാക്ടർ ഉണ്ടല്ലോ, ഫാക്ടർ പതിമൂന്ന്. ഈ ഫാക്ടർ പതിമൂന്നും ഈ കാസ്കേഡിൻ്റെ ഭാഗമായിട്ടല്ല വരുന്നത്. ഈ ഫാക്ടർ പതിമൂന്നിനെ ജോലി എന്താണെന്ന് വെച്ചാൽ, അവസാനം ഈ ഫിബ്രിൻസ് ഫോം ചെയ്യുമല്ലോ, ഫിബ്രിൻസ് ഫോം ചെയ്തു. പക്ഷേ ഇത് മോണോമറുകളാണ്, സിംഗിൾ ഓരോ നാരുകളാണ്. ഈ മോണോമറുകളെ പോളിമറുകളാക്കണം, കട്ടിയുണ്ടാക്കണം. ഇപ്പം നമുക്കറിയാം, നമ്മുടെ കയറുകൾ കണ്ടിട്ടില്ലേ, വയറുകൾ, അതൊക്കെ എന്താണ്? പല നാരുകൾ കൂട്ടിച്ചേർക്കുമ്പോഴാണ് അതിന് ശക്തി ഉണ്ടാകുന്നത്. ഒരു ഒറ്റ നാരായിട്ട് നിന്നാൽ അതിന് ബലമുണ്ടാവില്ല. ആ ഒറ്റ നാരായിട്ട് നിൽക്കുമ്പോൾ അത് മോണോമറാണ്. പല നാരുകൾ കൂടിച്ചേരുമ്പോൾ അത് പോളിമറുമാണ്. ഈ ഫിബ്രിനോജൻ ഫിബ്രിനായി മാറുന്നത് പോളിമർ മോണോമറുകളായിട്ടാണ്. ആ മോണോമറുകളെ പോളിമറാക്കുന്ന ജോലിയാണ് ഈ ഫാക്ടർ പതിമൂന്നിനുള്ളത്. അപ്പോൾ എല്ലാം ആയല്ലോ, ഇല്ലേ? ആയിട്ടില്ല. എവിടെ ഫാക്ടർ സിക്സ്? അതല്ലേ ചോദിച്ചത്? ഫാക്ടർ സിക്സ് എവിടെയോ ഉണ്ട്. പക്ഷെ ഇവൻ്റെ പണി എന്താണ് എന്നുള്ളത് ഇന്നും മെഡിക്കൽ സയൻസിന് അറിയില്ല. ഈ ഫാക്ടർ സിക്സിന് ഈ പരിപാടിക്കകത്ത് എന്തോ ഉണ്ട് സംഭവം, പക്ഷേ ഇന്ന് വരെ അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് കണ്ടുപിടിക്കാൻ സാധിച്ചാൽ അടുത്ത വർഷത്തെ മെഡിക്കൽ സയൻസിനുള്ള നോബൽ സമ്മാനം നിങ്ങൾക്കുള്ളതാണ്. ഇതാണ് കൊയാഗുലേഷൻ കാസ്കേഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. Factor twelve factor twelve A ആയി മാറി, ഫാക്ടർ ട്വൽവ് എ ഇലവണെ ആക്റ്റീവാക്കി, ഇലവൺ ഇലവൺ എ ആയി. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഒന്ന് ഒന്നിനെ ആക്റ്റീവാക്കി ഇനിഷ്യേറ്റ് ചെയ്ത് ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് അവസാനം ഇത് ഇവിടെ എത്തിക്കും. ഈ ഫിബ്രിൻസ് ഫോം ചെയ്യും, ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യുന്ന ആ സമയമുണ്ട്. എത്ര സമയം കൊണ്ടിത് നടക്കണം എന്നുള്ളതാണ്. അത് സാധാരണഗതിയിൽ ഒരു പതിമൂന്ന് പോയിൻറ്റ് ആറ് സെക്കൻഡിനുള്ളിൽ ഈ ഫിബ്രിൻസ് ഫോം ചെയ്തിരിക്കണം. ഇത് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ഇത് കൂടിയാലുള്ള പ്രശ്നം എന്താണെന്നറിയുമോ? ഈ സമയം കൂടുതലാണെങ്കിൽ രോഗിക്ക് നിലയ്ക്കാത്ത രക്തസ്രാവം ഉണ്ടാകും. ഒരു ചെറിയ മുറിവിൽ നിന്ന് പോലും രക്തം വാർന്നുപോയി അപകടം സംഭവിക്കും. ഇനി ഇത് കുറഞ്ഞു പോയാൽ എന്താ സംഭവിക്കുക? വളരെ പെട്ടെന്ന് ബ്ലഡ് ക്ലോട്ടാവും. ബ്ലഡ് ക്ലോട്ടായി ആ ക്ലോട്ട് അങ്ങനെ വ്യാപിക്കും. ആ വ്യാപിച്ച് അത് അവസാനം നമ്മുടെ ബ്ലഡ് വെസൽസിലൊക്കെ ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്ന അവസ്ഥയെത്തും. രക്തം ഒഴുകുന്നത് തടസ്സപ്പെടും. അവസാനം രോഗിക്ക് അപകടമുണ്ടാകും. അതിനാണ് ത്രോംബോസിസ് എന്ന് പറയും. ആ അവസ്ഥയാണ് ത്രോംബോസിസ് എന്ന് വെച്ചാൽ നമ്മളിപ്പം പറഞ്ഞില്ലേ, ബ്രെയിൻ ഹെമറേജ് ഒക്കെ ഉണ്ടാകുന്ന ആൾക്കാർക്കുണ്ട് ബ്ലഡ് ഇത് ഇത് കൂടിയിട്ട്, അതായത് ബ്രെയിനിൽ ത്രോംബോസിസ് ഉണ്ടാകുന്നതാണ്. ചെറിയ ബ്ലഡ് വെസൽസിൽ രക്തം കട്ട പിടിക്കുമ്പോഴാണ് ശരീരം തളർന്നു പോകുന്നതൊക്കെ. ആ ത്രോംബോസിസ് എന്ന അവസ്ഥയിലേക്ക് അത് എത്തിക്കും. മറ്റേത് ഈ സമയം ഒരുപാട് കൂടിപ്പോവുകയാണെങ്കിൽ സമയത്ത് ബ്ലഡ് ക്ലോട്ടാവില്ല, രക്തമൊഴുകി ആൾ മരിച്ചു പോകും. അങ്ങനെ ആ അവസ്ഥയാണ് ഹീമോഫീലിയ എന്ന് പറയും. ഹീമോഫീലിയ രോഗികൾ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. അവർ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് അവരുടെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാകാതിരിക്കാനാണ്. പല്ല് തേക്കുമ്പോൾ ബ്രഷ് തട്ടി ഉണ്ടാകുന്ന മുറിവ് പോലും അപകടകാരണമാ അപകടകരമാവും. അവർക്ക് ചികിത്സയുണ്ട്. ആ ചികിത്സയിലൂടെ വേണം അത് ശരിയാക്കിയെടുക്കാൻ. ഓരോ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പും ഈ ടെസ്റ്റുകൾ, prothrombin time, P T, A P T T എന്ന രണ്ട് ടെസ്റ്റുകളുണ്ട്. ഈ ആ ടെസ്റ്റുകൾ ചെയ്യുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. ഈ ടൈം നിശ്ചയിക്കാൻ വേണ്ടിയാണ്, ടൈം അറിയാൻ വേണ്ടിയാണ്. ആ ടൈം നോർമൽ അല്ല എങ്കിൽ ഓപ്പറേഷൻ ചെയ്യില്ല. അത് ചികിത്സിച്ച് ശരിയാക്കിയതിന് ശേഷം മാത്രമേ ചെയ്യുകയുള്ളൂ. അപ്പോൾ കൊയാഗുലേഷൻ കാസ്കേഡ് എന്താണ് എന്ന് ഒരു ചെറിയ ധാരണയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വിജയിച്ചു. കാരണം ഇത് വളരെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണെന്ന് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഒരു മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഞാൻ തൃപ്തനാണ്. കിളി പോയോ? ഇത് പഠിക്കാൻ ശ്രമിച്ചു പോയ എൻ്റെ കിളി ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല കേട്ടോ. അതും പലതും സ്കിപ്പ് ചെയ്താണ് ഇവിടെ പറഞ്ഞത്. എന്നിട്ടും നോക്കൂ കൂട്ടുകാരെ, മനുഷ്യ ശരീരം, ജീവൻ എന്നതൊക്കെ എന്തൊരു വിസ്മയങ്ങളാണല്ലേ. എത്ര കഷ്ടപ്പെട്ടാണ് പ്രകൃതി നമ്മുടെ ജീവൻ നിലനിർത്തുന്നത് എന്ന് നോക്കൂ. അപ്പോൾ ഈ ജീവനോടും ജീവിതത്തോടും നാം എത്രത്തോളം നീതി പുലർത്തേണ്ടതായിട്ടുണ്ട്. നാമൊക്കെ എത്രത്തോളം അത് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഈ പവിത്രമായ ജീവനെ മദ്യവും മയക്കുമരുന്നും പുകവലിയും കൊണ്ട് അപമാനിക്കരുത്, നശിപ്പിക്കരുത്. ഒരു നിമിഷം പോലും ജീവിതത്തിൽ പാഴാക്കരുത്.
അല്ല, സ്ഥിരമായി ഫിസിക്സ് പറയുന്ന ഇങ്ങേരെന്താ ഇപ്പം ബയോളജിയുമായി എന്ന് തോന്നിയോ? കൂട്ടുകാരെ, ഞാൻ പഠിച്ചത് ഫിസിക്സ് ആണെങ്കിലും എൻ്റെ തൊഴിൽ മേഖല ബയോസയൻസ് ആയിരുന്നു. പത്തിരുപത് വർഷം ഡയഗ്നോസ്റ്റിക്സ് മാർക്കറ്റിങ്ങിൽ ജോലി ചെയ്തതുകൊണ്ട് കുറച്ചൊക്കെ ബയോളജിയും പഠിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ കമ്പനിയുടെ ഈ ട്രെയിനിങ് ക്ലാസ്സുകളിൽ ഇരിക്കുമ്പോൾ ഏറ്റവും അധികം നട്ടപ്രാന്ത് പിടിച്ചു പോയിട്ടുള്ളത് കൊയാഗുലേഷൻ ക്ലാസ്സുകളിലാണ്. എങ്കിലും ഞാനത് ആസ്വദിച്ച് തന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലഭിച്ച കുറേ അറിവുകളാണ് ഇപ്പോൾ ഇവിടെ പറയാൻ ശ്രമിച്ചത്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.